ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു കാച്ചാറ് വയ്ക്കാം, പാലക്കാടൻ കാച്ചാറ്. അപ്പം നമ്മൾ ഇറച്ചിയൊന്നും ഇടാണ്ടാണ് നെയ്യൊക്കെ ഒഴിച്ച് നമുക്ക് വെക്കുക. അപ്പം അതിനിതാ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ, വാഴയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ്, സബോള, അതുപോലെ തോരപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഇനി വേണം മല്ലിത്തല, പുതിന, നെയ്യ്. അപ്പം നമുക്ക് ഇതൊക്കെ മുറിച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് നോക്കാം. ആദ്യം നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാം. അതിന് തോരപ്പരിപ്പ് ഒരു 3 വാളം എടുത്തിട്ടുണ്ട്. അതുപോലെ കടലപ്പരിപ്പ്. നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് സബോള, തക്കാളി, അത് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, നല്ല ജീരകം ഒക്കെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാം. പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സബോള മുറിച്ചിടാം. നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചിടാം. രണ്ട് പച്ചമുളക് കീറിയിടാം. ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് നല്ല ജീരകം, കുറച്ച് മല്ലിത്തല, ഒരു കറിവേപ്പില. നമുക്കിതിൽ വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. പരിപ്പ് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ മുറിച്ച് എല്ലാം റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കാച്ചാറ് വയ്ക്കാൻ നോക്കാം. നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കടുക്, ഉലുവ, ജീരകം മൂന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 2-3 കഷ്ണം പട്ട, ഗ്രാമ്പ് 2-3 എണ്ണം, ഏലക്ക, ഒരു തക്കോലം, ബേ ലീഫ് ഇട്ട് കൊടുക്കാം.
നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ഇതിട്ട് ഇതിലേക്ക് ഒരു വലിയ സബോള. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 2.5 സ്പൂണ് ഇട്ടിട്ടുണ്ട്. നമ്മളിതിൽ ഇറച്ചിയൊന്നും ഇടാണ്ടാണ് വെക്കണത്. നാടൻ കോഴിയോ അല്ലെങ്കിൽ ആടിൻ്റെ എല്ലും എലുമ്പ് പറയും, അതൊക്കെ ഇട്ടിട്ടാണ് അങ്ങനെയും വയ്ക്കും, ഇതുപോലെ ഇടാണ്ടും വയ്ക്കും. നമ്മളിന്ന് ഒന്നും ഇടാണ്ടാണ്, ഇറച്ചിയൊന്നും ഇടാണ്ടാണ് ഇത് വെക്കുന്നത്. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് താളിച്ച് നല്ല കല്യാണ വീടുകളിലൊക്കെ നമ്മൾ പാലക്കാട് എല്ലാത്തിനും ഉണ്ടാക്കണ ഒരു കറിയാണ് കാച്ചാറ്. നമുക്കതൊന്നും ഇടാണ്ട് ഉണ്ടാക്കാം, നല്ല സൂപ്പറായിട്ട്. ഒരു വലിയ തക്കാളി അത് ഇട്ട് കൊടുക്കാം. നന്നായി കുഴഞ്ഞ് വരട്ടിയാൽ നമുക്ക് ഇത്തിരി മൂടി വയ്ക്കാം. നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മുളകും മല്ലി നമുക്ക് പച്ചക്ക് ഇടാം, അതാണ് നല്ലത്. ഗരം മസാല നമ്മൾ കഴുകി വെച്ച, മുറിച്ച് കഴുകി വെച്ച വലുതായി മുറിക്കണം, ഇതുപോലെ മുറിക്കണം. പച്ചക്കറികൾ വലുതായി മുറിച്ചത് നമുക്കിതിലിട്ട് കൊടുത്ത് ഇളക്കി മിക്സാക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടിയാണ് വലിയ സ്പൂണ്, കുറച്ചും കൂടി ഇടാം. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിത്തഴ. നമുക്ക് നന്നായി മിക്സാക്കിയിട്ട് ഒന്ന് ആവി വന്ന് വേവണ വരെ നമുക്കിത് മൂടി വയ്ക്കാം. മുരിങ്ങക്കായ് നമുക്ക് ഒടുവിടാം, അല്ലെങ്കിൽ കുഴഞ്ഞ് പോകും.
നന്നായി ആവി വന്നിട്ട് നമുക്കിതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ചൂടുവെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് ഒരു 1.5 മൂടി തേങ്ങയാണ്. അത് നമുക്കിതിൽ ജീരകം കൂട്ടിയിട്ട് നന്നായി അരച്ചെടുക്കണം. ജീരകം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണമൊക്കെ പകുതി വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മുരിങ്ങക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ടാൽ അത് കുഴഞ്ഞ് പോവും. നമുക്ക് വെന്തിട്ട് പുളിയൊക്കെ ഒഴിച്ച് ബാക്കി പരിപ്പും സാധനങ്ങളൊക്കെ ഇടാം. വെന്തിട്ടില്ല, വേവട്ടെ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു. പിന്നെ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി അധികം പറ്റില്ല, കുറച്ച്. നമുക്കിത് തിളച്ചിട്ട് തേങ്ങയും പരിപ്പും എല്ലാം ഒഴിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപ്പ് വേവിച്ചത് ഇതും തേങ്ങയും കൂടിയിട്ട് മിക്സാക്കാം. കടലമാവാണ് ഇങ്ങനെ, കടലപ്പരിപ്പാണ് ഓരോന്നിങ്ങനെ കിടക്കണത്. പക്ഷേ പരിപ്പ് നന്നായി നന്നായി ഉടയ്ക്കാം. നമുക്ക് തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ കാച്ചാറിലേക്ക് ഒഴിക്കാം. പുളിയൊക്കെ തിളച്ച് നന്നായി പാകമായിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില തണ്ടോടുകൂടി ഇങ്ങനെ വയ്ക്കാം. മല്ലിയില.
ഇനി നന്നായി തിളച്ച് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ കാച്ചാറ് ഇതാ റെഡി ആയിട്ടുണ്ട്. പാലക്കാടൻ കായ്ച്ചാറാണ്. നമ്മൾ കല്യാണത്തിനോ ഒക്കെ സദ്യകൾക്കൊക്കെ വെക്കുന്നതാണ്. നമ്മൾ ഇറച്ചി ഇതിലിട്ടിട്ടില്ല, നെയ്യ് ഒഴിച്ചിട്ട് പരിപ്പൊക്കെ ഇട്ടിട്ടാണ് വെച്ചത്. ഇറച്ചി ഇട്ടിട്ടും ആടിൻ്റെ എല്ലും നെയ്യൊക്കെ ഇട്ടിട്ടും വെക്കും. നാടൻ കോഴി ഇട്ടിട്ട് നമ്മൾ വെക്കും. സാധാരണ നമ്മൾ അതൊന്നും ഇട്ടില്ല, വെറുതെ. എന്നാലിത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നോമ്പ് കാലത്തൊക്കെ നല്ല വിശേഷമാണ് ഇത് കഴിക്കാനായിട്ട്. പലഹാരത്തിനും നമുക്ക് ചോറിനും എല്ലാം ഉണ്ടാക്കാൻ കുറച്ച് സമയമൊക്കെ വേണം. എന്നാലും ഇറച്ചിയില്ലാതെ പറഞ്ഞിട്ടൊന്നും ആരും ഉണ്ടാക്കാണ്ടിരിക്കണ്ട, ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മൾ ഇത് ഓഫാക്കാൻ പോവുകയാണ്. നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.